നിങ്ങളുടെ കാശ് നിർബന്ധമായി അടയ്ക്കണമെന്ന് പറയുമ്പോൾ അവരവിടെ നിന്ന് മണ്ണ് വാരി എടുത്തു തരണോ? വയനാട് മുണ്ടക്കൈ ചൂരൽമലയിൽ നടന്ന മഹാദുരന്തത്തിൽ നിന്നും ദൈവാനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ട പാവങ്ങൾ ഇന്ന് മറ്റൊരു ദുരന്തത്തിലാണ്. അവരെ തേടി സ്വകാര്യ ബാങ്കർമാരുടെ ഭീഷണി ഫോൺ കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ദുരന്തത്തിൽ ബാക്കിയുണ്ടോ? നിങ്ങൾ ജീവനോടെ ബാക്കിയുണ്ടെങ്കിൽ ആ പഴയ കടം അടയ്ക്കാൻ മറക്കരുത്, അടവ് തെറ്റിക്കരുത്. ഒന്ന് ആലോചിച്ച് നോക്കണം, എന്തൊരു നാണം കെട്ട ഏർപ്പാടാണിത്. ഈ ലോകത്ത് ഈ വാർത്ത അറിഞ്ഞിട്ടുള്ള മലയാളിയും അല്ലാതെയുമായിട്ടുള്ള എല്ലാ മനുഷ്യരും മനുഷ്യ സ്നേഹികളും വയനാടിനെ എങ്ങനെ സഹായിക്കാം എന്ന് കരുതി അവരവരുടെ സമ്പാദ്യത്തിൽ നിന്നും അല്ലാതെയും ഒക്കെ തുകകളും കഴിയുന്ന വസ്തുക്കളുമായിട്ടുമൊക്കെ മാറ്റിവെക്കുമ്പോൾ ഇതേ വയനാട്ടിൽ വയനാട് നിവാസികളുടെ വിയർപ്പ് മണികൾ അല്ലെങ്കിൽ അവരുടെ അധ്വാനത്തിൻ്റെ ഫലം പലിശയായി ഊറ്റിക്കുടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്വകാര്യ ബാങ്കുകാർ അവർ യാതൊരു ദയയും ദാക്ഷിണ്യവും ഇവരോട് കാണിക്കുന്നില്ല എന്നുള്ളത് ഈ നാടിൻ്റെ സിസ്റ്റത്തിൻ്റെ പരാജയമാണ്. ഈ ബാങ്ക് ജീവനക്കാരും മനുഷ്യരല്ലേ, റോബോട്ടുകളൊന്നുമല്ലല്ലോ. അവർക്കറിയില്ലേ ഇവിടുത്തെ സാഹചര്യം എന്താണെന്ന്? ഒരുപക്ഷെ അതേ ബാങ്കിൽ തന്നെ ഈ വയനാട് നിവാസികളെ, ഈ ദുരന്ത ബാധിതരെ സഹായിക്കുന്നതിനുള്ള പിരിവ് നടന്നിട്ടുണ്ടാവും. അപ്പോൾ അവർക്കറിയാം എന്താണ്, എങ്ങനെയാണ് സാഹചര്യങ്ങളെന്ന്. ഈ പാവങ്ങൾക്ക് ഉടുത്ത തുണിയല്ലാതെ മറ്റൊരു തുണി പോലും ഈ നാട്ടുകാർ കൊടുക്കേണ്ട അത്രയും ഒരു വല്ലാത്ത നിസ്സഹായാവസ്ഥയിലാണ്. ഒരു തരി മണ്ണില്ല, ഒരു ചില്ലി കാശ് പോലുമില്ല. കഴിയുന്നത് ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ്. അങ്ങനെ നിൽക്കുന്ന ആ പാവങ്ങളുടെ ഫോൺ കോൾ അങ്ങോട്ടേക്ക് അവർ അവർക്ക് ഫോണായിട്ടും അല്ലാതെയും ഒക്കെ വിളിച്ചുകൊണ്ട് നിങ്ങളുടെ കാശ് നിർബന്ധമായി അടയ്ക്കണമെന്ന് പറയുമ്പോൾ അവരവിടെ നിന്ന് മണ്ണ് വാരി എടുത്തു തരണം. എന്താണ് ഈ ബാങ്കുകാർ ഉദ്ദേശിച്ചിരിക്കുന്നത്? ബാങ്കുകാർ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് കേട്ടപ്പോൾ അത് നാഷണലൈസ്ഡ് ബാങ്കോ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അധീനതയിലുള്ള ബാങ്കാണോ എന്ന് കരുതാൻ അന്വേഷിച്ച സമയത്ത് അറിയാൻ കഴിഞ്ഞത് അതൊരു സ്വകാര്യ ധനമിടപാട് കേന്ദ്രമാണെന്നാണ്, ബാങ്കാണെന്നാണ്, സ്വകാര്യ ബാങ്ക്. ഇവർക്ക് എവിടെ നിന്നാണ് ഇത്ര ധൈര്യം കിട്ടിയത്? ആരാണ് ഇവർക്ക് ധൈര്യം കൊടുക്കുന്നത്? ഇതിനേക്കാൾ വളരെ വിഷമം നമ്മുടെ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ഒരു ആർജവത്വമില്ലായ്മ. ഈ കാര്യം അറിയുന്നതിനായിട്ട്, ഈ ഇതിൻ്റെ മറ്റ് തുടർ നടപടികൾ എന്തൊക്കെയാണെന്ന് അറിയുന്നതിനായിട്ട് ഞാനിന്ന് ഒരു വാർത്തയുടെ ഒരു ശകലം കാണുകയുണ്ടായി. കഷ്ടമാണ്. മൊറട്ടോറിയം എന്നാൽ എന്താണെന്ന് ആദ്യം മുഖ്യമന്ത്രി ജനങ്ങളോട് വെളിപ്പെടുത്തണം. എൻ്റെ അറിവിലുള്ള മൊറട്ടോറിയം എന്താണെന്ന് ഞാൻ ഈ വീഡിയോ കഴിഞ്ഞ് പറഞ്ഞു തരാം. കാരണം നമുക്കതിനു മുമ്പ് വളരെ പ്രധാനപ്പെട്ട രണ്ട് പ്രതികരണങ്ങൾ. വയനാട് എം എൽ എ ആയിട്ടുള്ള ടി സിദ്ദിഖ് അദ്ദേഹം നമുക്ക് ഈ കാര്യത്തിൽ ഒരു പ്രതികരണം തന്നിട്ടുണ്ട്. രണ്ടാമത്തേത് ആലുവയിൽ നിന്ന് പ്രമുഖ ആക്ടിവിസ്റ്റായിട്ടുള്ള തമ്പി നാഗാർജുനയുടെ പ്രതികരണമാണ്. അതിനുശേഷം ഞാൻ എൻ്റെ മൊറട്ടോറിയം അനുഭവം പറയാം.
ഇവിടെ വയനാട് ദുരന്തഭൂമിയിൽ നിന്ന് വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത വരുന്നു.
സ്വകാര്യ ആ
ബാക്കിയായ ആളുകൾ ഇപ്പോഴും ആ ദുരന്തത്തോട് ഇതുവരെ പൊരുത്തപ്പെട്ടിട്ടില്ല. അവരുടെ എല്ലാം നഷ്ടപ്പെട്ടിട്ട് തീർത്തും നിസ്സഹായരായി നിൽക്കുന്ന അവരുടെ അടുത്തേക്ക് ധനമിടപാട് കമ്പനികളുടെ ഭീഷണി, അത് അതെന്താ?
ആ ആ
അത് സാർ അതിൽ ഇടപെട്ടതല്ലേ?
ഒന്ന് അങ്ങനെ സംഭവിച്ചു. അറിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ എന്നെ വിളിച്ചതായ ആളുകളോട് പറഞ്ഞു, ഒരു കാരണവശാലും അത്തരം ഒരു സാഹചര്യം അനുവദിക്കില്ല, നിങ്ങൾ അതിൻ്റെ പേരിൽ നിങ്ങൾ പാനിക്കാവണ്ട, പ്രയാസപ്പെടേണ്ട എന്ന് ഈ വാർത്ത കേട്ട ഉടനെ തന്നെ ഞങ്ങൾ റിയാക്ട് ചെയ്തു. പിന്നെ ഈ കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അതിന്റെ ഫോളോ അപ്പ് ആക്ഷൻസ് എന്താണ് ചെയ്തത് എന്നുള്ളതും ഞങ്ങൾ അതിന്റെ പിറകെ നിൽക്കുകയാണ്. ഒരു കാരണവശാലും ഈ ദുരന്ത ഭൂമിയിൽ ആളുകളെ പണമിടപാട് സ്ഥാപനങ്ങൾ വന്നുകൊണ്ട് കൈകാര്യം ചെയ്യുന്ന നടപടി അനുവദിക്കുന്ന പ്രശ്നമില്ല.
ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണം ഇതിന്റെ ഭാഗത്ത് അങ്ങനെ സംഭവിക്കരുത് എന്ന് പറഞ്ഞിരുന്നു എങ്കിലും ഇത് നാളെ ആയാലും അടയ്ക്കണമെന്നൊരു ധ്വനി അതിലില്ലേ? അതായത് നിങ്ങളുടെ കടം ഞങ്ങൾ തീർത്ത് തരാം എന്നല്ല, പകരം ഇപ്പൊ അവരെ ബുദ്ധിമുട്ടിക്കരുത് എന്നല്ലേ ആ ഇന്നലെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത്? അതിന്റെ കാര്യം കൂടി ഒന്ന് പറയാം.
അല്ല, ഞാനതിനൊരു ഒരു അല്ല മറ്റു മറ്റൊരു ഒരു ഞാനതിന് മറുപടി പറയുക മറ്റുള്ളതായിരിക്കുന്ന വിവാദത്തിലേക്കല്ല. ഇപ്പോ ഒരു ദുരന്തമുഖത്താണ് ഞങ്ങളുള്ളത്. വിഷമിക്കുന്ന ആളുകളെ കൂടുതൽ വിഷമിപ്പിക്കുന്ന ഒരു പ്രവർത്തനം ഒരു കാരണവശാലും അനുവദിക്കില്ല. അതിന്റെ പേരിൽ ജപ്തി നോട്ടീസ് അയക്കുക, അതിന്റെ പേരിൽ ഫോണിൽ വിളിച്ച് പണമടയ്ക്കാൻ ആവശ്യപ്പെടുക, അങ്ങനെ തുടങ്ങിയതായിരിക്കുന്ന ഒരു കാര്യവും ഇപ്പോ അനുവദിക്കുന്ന പ്രശ്നമില്ല. അങ്ങനെ ആരെങ്കിലും നോട്ടീസ് അയക്കുകയോ വിളിക്കുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടണം എന്നുള്ളതായിരിക്കുന്ന അറിയിപ്പ് ഞങ്ങൾ നൽകും. അത് ഞങ്ങൾ കർക്കശമായി ഞങ്ങൾ അത് പ്രതിരോധിക്കും, തർക്കമില്ല.
തീർച്ചയായും സാർ. ഞാൻ അതല്ല ചോദിച്ചത് സാർ, ഒരു രൂപ പോലും ബാക്കിയില്ലാത്ത അവർ ഇന്നല്ലെങ്കിൽ നാളെ ആയാലും അത് അടയ്ക്കേണ്ടി വരുമോ എന്ന ഒരു ഭയം, അത് ഒഴിവാക്കാൻ വല്ല വഴിയുണ്ടോ? അതായത് തീർത്തും അവരുടെ കടബാധ്യതകൾ തീർത്ത് ഇല്ലാതാക്കും.
അല്ല, അത് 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 ആ കാര്യം ഈ നിലവിൽ സീറോ ആയി നിൽക്കുന്ന ആളുകളാണ്. ഇവരുടെ ജീവനോപാധി പോലും നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
അതെ അതെ,
അവർക്ക് തിരിച്ചടവ് എന്നുള്ളതല്ല അവരുടെ മുമ്പിലുള്ള പ്രശ്നം. അവരുടെ മുമ്പിലുള്ള പ്രശ്നം ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടു, അനാഥമായി, അവർ ജീവനോപാധി നഷ്ടപ്പെട്ടു, അവർ ജീവിതം തന്നെ അവരുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു സന്ദർഭമാണ്. ആ സന്ദർഭത്തിൽ അവർ തിരിച്ചടവിനെ കുറിച്ചല്ല, ഈ പീഡനം അവരെ മെന്റലി വീണ്ടും ഒരു മെന്റൽ ട്രോമയിലേക്ക് കൊണ്ടുപോകും. അത്രയും ഗൗരവമായിട്ടുള്ള പ്രശ്നമാണ്. ആ പ്രശ്നം സീരിയസ് ആയിട്ട് ഇടപെട്ടിട്ടുണ്ട്. ഇടപെട്ട് അത് സമ്പൂർണ്ണമായി പ്രതിരോധിക്കാനുള്ള നടപടിയെടുക്കും.
okay sir, thank you thank you sir.
Okay.
നമസ്തേ. അക്ഷരാർത്ഥത്തിൽ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്നത് കാണണമെങ്കിൽ നിങ്ങൾ വയനാട് തന്നെ വരണം. കാര്യം ഉടുതുണിക്ക് മറുതുണി ഇല്ലാണ്ട് ജീവൻ തിരിച്ചു കിട്ടിയ സമാശ്വാസത്തിൽ ആരെയൊക്കെ നന്ദി പറയണമെന്ന് അറിയാതെ കരയാൻ പോലും കണ്ണുനീരില്ലാത്ത ഒരു ജനതയുടെ ഇടയിൽ അത്യാവശ്യത്തിന് ഫോൺ എടുത്തു കഴിഞ്ഞാൽ വിളി ഇങ്ങോട്ട് വരുമ്പോൾ ആശ്വസിക്കുകയാണ്. ഏതെങ്കിലും ബന്ധു ജീവനോടുള്ളവരാണോ ഈ വിളിക്കുന്നത് ചോദിക്കുമ്പം അടുത്ത ചോദ്യം, ഇന്നാളല്ലേ, ആ പേര് പറഞ്ഞിട്ട്, അതെ, ആ നീ ജീവനോടുണ്ടല്ലേ, ആ ഞങ്ങൾ ബാങ്കിൽ നിന്നാണ് വിളിക്കുന്നത്, ഇ എം ഐ അടയ്ക്കാൻ മറക്കണ്ടെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും ക്രൂരരാവാൻ കൊള്ളാവോ നമ്മുടെ ജനത? ഇച്ഛാശക്തിയില്ലാത്ത ഒരു സർക്കാരിൻ്റെ കെടുകാര്യസ്ഥയാണ് ഇതിനൊക്കെ കാരണം. കാര്യം കോടിക്കണക്കിന് രൂപ ഇപ്പം ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വന്നിട്ടുണ്ടല്ലോ. എന്തുകൊണ്ട് നട്ടലോടുകൂടി മന്ത്രിക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റുന്നില്ല, ഇന്ന് ഇതുവരെയുള്ള നാളെ വരെയുള്ള എല്ലാ കടങ്ങളും നമ്മൾ എഴുതി തള്ളും, അതിന് പകരം മൊറോട്ടോറിയം. മൊറോട്ടോറിയം എന്ന് പറയുന്നതിൻ്റെ വഞ്ചന അറിയാമല്ലോ. ഒരു വർഷത്തേക്കോ അല്ലെങ്കിൽ ആറ് മാസത്തേക്കോ മൊറോട്ടോറിയം പ്രഖ്യാപിച്ച് കഴിയുമ്പം ബാങ്കുകാർ നമ്മളെ വിളിക്കും, ഏ നിങ്ങളുടെ നിങ്ങൾക്ക് മൊറോട്ടോറിയം വേണ്ടേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലിശയ്ക്ക് പലിശയും കൂടെ ചേർത്താണ് അവർ വാങ്ങുന്നത്. അതായത് കുബേര എന്നുള്ള നിയമത്തിനെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് ആറ് മാസം കഴിയുമ്പം ഇടിത്തീ വീഴുന്ന കണക്ക് തന്നെയാണ് ഈ പറഞ്ഞ ഇത്. ഇതിനൊക്കെ വേണ്ടത് ഇപ്പം അവർ സർക്കാർ സത്യസന്ധമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ലയബിലിറ്റി ഉള്ളവരുടെ വാഹനത്തിൻ്റെ കടങ്ങൾ കാണും, വസ്തുവിൻ്റെ കടങ്ങൾ കാണും, കെട്ടിട നികുതി അടയ്ക്കാൻ കാണും, പലതും കാണും. അവരുടെ കയ്യിൽ നിന്ന് സർക്കാരിൻ്റെ അധീനതയിൽ ആളുകളെ വിട്ടൊരു ലിസ്റ്റ് എടുക്കുക. എന്നിട്ട് ഈ ഇത്രയും കോടി രൂപ ഒന്നുകിൽ സർക്കാർ എഴുതി തള്ളുക, അല്ലെങ്കിൽ സർക്കാർ കൊടുക്കുക. അതിന് പകരം വീണ്ടും ഇവരെ ആത്മഹത്യയുടെ വക്കിലേക്ക് വിടരുത്. ശരിക്കും ശരിയായ രീതിക്കുള്ള ഒരു എന്താ പറയുക, ഒരു രക്ഷാപ്രവർത്തനമല്ല അവിടെ നടക്കുന്നത്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. കാര്യം വാളെടുത്തവനൊക്കെ ഇപ്പോൾ അവിടെ വെളിച്ചപ്പാടാണ്. ഓരോരുത്തർ അന്നം ഉണ്ടാക്കുന്നു, അത് കൊടുക്കുന്നു, ഒരു സൈഡിൽ നിന്ന് അത് കൊടുക്കരുതെന്ന് പറയുന്നു. ശരിയായ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഇവിടെ ഉണ്ടോ എന്നുള്ളതാണ്. അത് അത് തന്നെ ഒരു ദുരന്തമാണ്. ഇവിടുത്തെ സർക്കാരിൻ്റെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് മാനേജ്മെൻ്റ് അല്ല, ഒരു ദുരന്തമാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ തല മോശമായാൽ വാല് നേരെ ആവില്ല എന്ന് പറയേണ്ട കാര്യമില്ല. അപ്പം ഞാൻ വ്യക്തിപരമായിട്ട് കുറ്റപ്പെടുത്തുകയല്ല, ഇതിനൊക്കെ ഒരവസാനം ഉണ്ടായി ശരിയായ രീതിക്കുള്ളൊരു ഗവേർണൻസ് ഇവിടെ വേണം. ഇവിടെ റിസോഴ്സസ് മാനേജ്മെൻറ്റാണ് വേണ്ടത്. അല്ലാതെ നിങ്ങൾ മനുഷ്യനെ കൊലയ്ക്ക് കൊടുക്കരുത്. എങ്ങനെയെങ്കിലും ജീവിച്ച് കയറിയ അവരെ വീണ്ടും ഒരു ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തിക്കരുത്. ശരിക്കും അവിടെ കൗൺസിലിംഗ് തുടങ്ങേണ്ട സമയമായി. കാര്യം ട്രോമയിലാണ് ആളുകൾ. ഇതൊന്നും കണക്കിലെടുക്കാണ്ട് വീണ്ടും ഈ ഡെമോക്ലാസിൻ്റെ വാള് പോലെ ലോൺ എടുത്തവനെ ഭീഷണിപ്പെടുത്തുക. അപ്പോൾ പ്രൈവറ്റ് ഗവൺമെൻറ് മാത്രമല്ല, വ്യക്തിപരമായിട്ട് കാശ് കടം കൊടുത്തിട്ടുള്ളവരുണ്ട്, ഫിനാൻസിൽ നിന്ന് വാഹനം എടുത്തിട്ടുള്ളവരുണ്ട്. എല്ലാത്തിനും ഒരു കൃത്യമായിട്ട് ആധികാരികമായിട്ട് മന്ത്രിസഭ കൂടിയിട്ട് തീരുമാനം എടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, മുഖ്യമന്ത്രിയുടെ ഈ മൊറട്ടോറിയം പ്രഖ്യാപനം കേട്ടാൽ ആർക്കും ഒരു ഉൾപ്പുളകമുണ്ടാവും. കാരണം ഇത് കേൾക്കുമ്പോൾ ഈ കടങ്ങളെല്ലാം എഴുതി തള്ളാൻ പോകുന്നു എന്നുള്ള ഒരു പ്രതീതിയാണ് ഉണ്ടാവുന്നത്. എന്താണ് മൊറട്ടോറിയം? ദയവുചെയ്ത് നിങ്ങളത് ഒന്ന് അന്വേഷിക്കുക. ഞാൻ മനസ്സിലാക്കിയിടത്തോളം, എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഞാൻ അറിഞ്ഞിടത്തോളം, മൊറട്ടോറിയം എന്ന് പറയുന്നത് സത്യത്തിലൊരു തട്ടിപ്പാണ്.
കോവിഡ് കാലത്ത് ലോക്ക്ഡൗൺ വന്നുവല്ലോ, ആ സമയത്ത് ഞാൻ എൻ്റെ വീടിൻ്റെ വീടിന് വേണ്ടി ലോ എടുത്ത ലോൺ അടയ്ക്കാൻ തുടങ്ങി വളരെ കുറച്ച് മാസങ്ങളെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ, ഏതാണ്ട് ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അന്ന് പതിനാല് ലക്ഷത്തിന് ചില്ലാനാണ് ഞാൻ ലോൺ ലോണായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. വീട് പണി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ കോവിഡ് വന്നതുകൊണ്ട് വീട് പണി കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ ഉള്ളിൽ കയറി താമസിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി. അതിനുശേഷം ഈ ലോക്ക്ഡൗൺ വന്നതോടുകൂടി അപ്പോഴാണ് ബാങ്കിൽ നിന്നൊരു കോൾ വന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ മൊറട്ടോറിയം എടുക്കാം, അങ്ങനെ ഒരു ഓഫർ തന്നു. സത്യം പറയട്ടെ, ഞാനൊരു മണ്ടനായി പോയി. കാരണം ആ മൊറട്ടോറിയം എന്ന വാക്കിൻ്റെ അർത്ഥമെന്തെന്ന് ഞാനൊന്ന് തിരഞ്ഞു നോക്കാമായിരുന്നു, അതിൻ്റെ അർത്ഥം ഒന്ന് ഗൂഗിളിലെങ്കിലും ഒന്ന് നോക്കാമായിരുന്നു. പകരം എന്താണ് മൊറട്ടോറിയം എന്ന് ഞാൻ വാക്കാൽ ചോദിച്ചു. അവർ പറഞ്ഞു, അല്ല, നിങ്ങളിനി ആറ് മാസത്തേക്ക് അടയ്ക്കണമെന്നില്ല, അതാണ് മൊറട്ടോറിയം. കാരണം അതിൻ്റെ കാരണം ഞാൻ ചോദിച്ചു, കാരണം ഇങ്ങനെ ഒരു ഓഫറിലൊന്നും ഞാൻ വിശ്വസിക്കുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഓഫർ നിങ്ങൾ തരുന്നു എന്ന് ചോദിച്ചപ്പോൾ, അല്ല, നിങ്ങളുടെ തൊഴിൽ ഉൾപ്പെടെയുള്ള എല്ലാം ലോക്ക്ഡൗൺ ആണല്ലോ, വീട്ടിൽ തന്നെ ഇരിക്കേണ്ട അവസ്ഥയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായും കേന്ദ്ര സർക്കാർ തന്നെ അറിഞ്ഞ് തരുന്നൊരു ഒരു സഹായമാണ് എന്നാണ് അവർ പറഞ്ഞത്. ഞാൻ വിശ്വസിച്ചു പോയി. അങ്ങനെ മൊറട്ടോറിയം എടുത്തു. ആറുമാസം കഴിഞ്ഞു. പിന്നീട് അങ്ങോട്ടുള്ള തിരിച്ചടവുകളിൽ നിന്നാണ് ഞാൻ കാര്യം വ്യക്തമാവും എനിക്ക് മനസ്സിലാവുന്നത്. മൊറട്ടോറിയം എന്നാൽ നിങ്ങൾക്ക് മാസം അടവ് തെറ്റിക്കഴിഞ്ഞാലുള്ള സാധാരണ റിമൈൻഡർ കോളുകൾ, മെസ്സേജുകൾ തുടങ്ങിയ ഒക്കെ ഉണ്ടല്ലോ, നമ്മളെ അറിയിക്കുന്നൊരു കാര്യമുണ്ടല്ലോ, നിങ്ങളെന്താ അടയ്ക്കാത്ത അടയ്ക്കണം അടയ്ക്കണം എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ വിളി, ഇതുണ്ടാവില്ല. ആറ് മാസത്തേക്ക് നിങ്ങൾ ആരും ഒന്നും തന്നെ നോക്കാനോ വിളിക്കാനോ പറയാനോ വരുന്നില്ല. പക്ഷെ ആറ് മാസം കഴിഞ്ഞാൽ നിങ്ങൾ വിവരം അറിയും. അങ്ങനെ ആറ് മാസം കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചടയ്ക്കുമ്പോൾ ഈ കഴിഞ്ഞ ആറ് മാസത്തെ അടവ് തെറ്റിയതിൻ്റെ കൂട്ടുപലിശ അവരെടുക്കുന്നത്. അന്ന് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള മൊറട്ടോറിയം എന്ന സഹായം ഞാൻ സ്വീകരിച്ചതിൻ്റെ ഭാഗമായി എനിക്ക് നഷ്ടമായത് ഒരു ലക്ഷത്തിനടുത്തുള്ള രൂപയാണ്. കാരണം തിരിച്ചടവ് തുടങ്ങി വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ക്യാപിറ്റൽ എമൗണ്ട് അങ്ങനെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ആ ക്യാപിറ്റൽ എമൗണ്ടിൻ്റെ പലിശയും ഒപ്പം ഈ പലിശ ഉൾപ്പെടെയുള്ള അടുത്ത മാസത്തെ മൊത്ത തുകയുടെ പലിശ, അങ്ങനെ കൂട്ടുപലിശയായി ഞാൻ കൊടുത്തത് ആറ് മാസത്തെ പലിശ കണക്കിൽ ഒരു ലക്ഷത്തിനടുത്തുള്ള രൂപയാണ് കൂട്ടുപലിശ ഇനത്തിൽ. അത് തന്നെയാണ് ഈ വിഷയത്തിലും ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ ഞാൻ പറഞ്ഞ ഈ മൊറട്ടോറിയം എന്താണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കാത്തിടത്തോളം കാലം വ്യക്തമാക്കണം എന്താണ് അദ്ദേഹം ഇതിൽ നിന്ന് ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന്. ഈ പാവങ്ങൾ, അവരെ ഒരു ചില്ലിക്കാശില്ലാതെ നിൽക്കുന്ന ഈ പാവങ്ങൾക്കിനി പുനരധിവാസ പാക്കേജ് കഴിഞ്ഞ് അവർ അവർക്ക് കിട്ടുന്ന വീടുകളിൽ കയറി കൂടിയാൽ പോലും തുടർന്ന് അങ്ങോട്ടുള്ള ഭാവി കടൽ പോലെ മുമ്പിൽ കിടക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു സാഹചര്യത്തിലാണ് അവരുണ്ടാവുക. അവിടെ നിന്ന് ഒന്നിൽ നിന്ന് തുടങ്ങണം അവർ ജീവിതം കെട്ടിപ്പടുക്കാൻ. എന്നിട്ട് എപ്പോൾ അടച്ചു തീരാനാണത്? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കോടാനുകോടി രൂപ ഒഴുകി എത്തിയിട്ടുണ്ട്. നിരവധി വീടുകളും അല്ലാതെയുമൊക്കെയുള്ള വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി എന്ന ചുമതലാബോധമുള്ള കർത്തവ്യബോധമുള്ള ഒരു മുഖ്യമന്ത്രിക്ക് ആശ്വസിക്കാൻ തക്കവണ്ണം മലയാളികൾ കയ്യയഞ്ഞ് സഹായിച്ചിട്ടുണ്ട്.
അങ്ങനെ ഇരിക്കെ ആ ഫണ്ടിൽ നിന്നെങ്കിലും ഈ പറയുന്ന ദുരന്ത ബാധിതരുടെ എല്ലാ കടങ്ങളും, ഒരു നയ പൈസ പോലും ബാക്കിയില്ലാതെ എല്ലാ കടങ്ങളും ഞങ്ങൾ തീർത്തുകൊള്ളാം, അതായത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ജനകീയ സർക്കാർ അത് നോക്കിക്കൊള്ളാമെന്നൊരു വാക്ക് ഉത്തരവാദിത്തപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം എന്ന് കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒന്നുണ്ടായെങ്കിൽ എന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ദയവേത് മുഖ്യമന്ത്രി ഈ വിഷയം ഒന്നുകൂടി പരിശോധിച്ച് ഈ മൊറട്ടോറിയം എന്ന വാക്ക് തന്നെയാണോ അവിടെ വേണ്ടത്, അതോ മൊത്തം അങ്ങ് എഴുതി തള്ളുന്നതാണോ? ഈ പാവപ്പെട്ട മനുഷ്യരുടെ കടങ്ങൾ മുഴുവൻ ഏറ്റെടുത്ത് സർക്കാർ അത് വീട്ടുന്നതാണോ നല്ലത് എന്ന് അദ്ദേഹം തന്നെ അത് ആലോചിക്കേണ്ടതാണ്. അദ്ദേഹത്തെ കൊണ്ട് മറ്റ് രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയ നേതൃത്വങ്ങളും ഇവിടത്തെ നമ്മുടെ സ്വന്തം ജനപ്രതിനിധികളും, അത് തദ്ദേശമായിക്കോട്ടെ സംസ്ഥാനത്തിൻ്റെതായിക്കോട്ടെ, എല്ലാവരും ചേർന്നുകൊണ്ട് അദ്ദേഹത്തോട് കാര്യം പറയണം. ഈ പാവങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഇത് അടയ്ക്കാൻ കഴിയില്ല. ആ ഒരു സത്യാവസ്ഥ ബോധ്യപ്പെട്ടുകൊണ്ട് ആയതിനനുസരിച്ചുള്ളൊരു തീരുമാനമെടുക്കുകയാണ് സത്യത്തിൽ ജനകീയനായ ഒരു മുഖ്യമന്ത്രി ചെയ്യേണ്ടത്. എന്തായാലും വയനാട്ടിലെ പാവങ്ങളെ ദയവ് ചെയ്ത് ഈ ഒരു സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ ആരും തന്നെ വിളിക്കുകയോ വിളിച്ച് മാനസികമായി ബുദ്ധിമുട്ടിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യാത്തൊരു സാഹചര്യം ഉണ്ടാവട്ടെ. ആ പാവങ്ങൾ തങ്ങൾക്ക് കിട്ടിയ തിരിച്ചു കിട്ടിയ ആ ജീവിതവുമായി വളരെ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോയിക്കോട്ടെ. അവരെ സഹായിക്കാൻ നിരവധി സംഘടനകളും വ്യക്തികളും മുന്നിൽ നിൽക്കുന്നുണ്ട്. യാതൊരു തടസ്സവും വേറെ ആരും നിൽക്കരുത്. ഇത് മാത്രമാണ് ഒരു അഭ്യർത്ഥന. Thank you.